Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും UDF ഭരണസമിതിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി LDF. June 18-ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പഞ്ചായത്ത് UDFന്റെ ഭരണസമിതിക്കും ഒപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനുമെതിരെ കടുത്ത ആരോപണമാണ് മുന്നണിയിൽ അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് കാലടി പഞ്ചായത്ത് പ്രദേശത്ത് ജനങ്ങളുടെ വികാരമാണ്. എല്ലാ കോണുകളിലും UDFന്റെ ഈ ഭരണസമിതിക്കെതിരെയും അതേപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ധാർഷ്ട്യത്തിനെതിരെയും ശക്തമായ വർത്തമാനങ്ങൾ നടക്കുകയാണ്. ആ ശക്തമായ വർത്തമാനങ്ങളുടെ, ജനങ്ങളുടെ വർത്തമാനത്തിന്റെ പിൻബലത്തിൽ തന്നെയാണ് അത് LDF ഏറ്റെടുത്തുകൊണ്ട് ഒരു വലിയ പ്രക്ഷോഭത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുതിരുകയാണ്. പഞ്ചായത്തിൽ എന്താ നടക്കുക ജനമെല്ലാം കാണുന്നുണ്ട്. ഈ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പഞ്ചായത്ത് ഭരണസമിതി യാതൊന്നും തന്നെ ചെയ്യുന്നില്ല. ഒരു പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് ഇടപെടാൻ പോലും കഴിയാതെ റെസിഡൻസ് അസോസിയേഷൻ ഇടപെട്ടുകൊണ്ട് കേരളത്തിന്റെ മന്ത്രി വന്ന് ചർച്ച നടത്തിയ സാഹചര്യം ഉണ്ടായില്ലേ? എന്താ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും UDFന്റെ ഭരണസമിതിയും എടുക്കുന്ന നിലപാടെന്താണ്? ഇങ്ങനെയാണോ ഒരു ഭരണം നടത്തേണ്ടത്? 3.5 വർഷക്കാലം തള്ളി നീക്കിയില്ലേ? ഇപ്പോൾ ടൗണിലുള്ള നമ്മുടെ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റും അതേപോലെ തന്നെ ഇറച്ചി മാർക്കറ്റും, ആ മാർക്കറ്റ് നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്തേക്ക് മാറ്റി ഏകദേശം 4 ഏക്കർ സ്ഥലമുണ്ടല്ലോ, അവിടേക്ക് ഈ പഞ്ചായത്ത് കെട്ടിടം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റി അവിടെ ആധുനിക രീതിയിലുള്ള മാർക്കറ്റ് കൊണ്ടുവരുന്നതിന് ശ്രമം നടന്നല്ലോ. മുൻപ് അതിനു വേണ്ടിയുള്ള ശ്രമം നടന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് അത് ആരംഭിച്ച് അതിനു വേണ്ടുന്ന പദ്ധതികൾ തയ്യാറാക്കി. ഇപ്പോൾ ഈ പഞ്ചായത്ത് കമ്മിറ്റി വന്ന്, ഈ പഞ്ചായത്ത് കമ്മിറ്റിയാണ് അപ്പോഴേക്കും തിരഞ്ഞെടുപ്പ് വന്നു 2020-ൽ. ഈ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ് MP Antony അതിന്റെ 32 ലക്ഷം രൂപയാണ് അടച്ചത്. അതിന്റെ ഫീസ് കിഫ്ബിയിൽ നിന്നും 12 കോടി രൂപ അനുവദിക്കുമ്പോൾ അതിന്റെ തുടക്കമെന്നുള്ള നിലയ്ക്ക് അത് അനുവദിക്കുന്നതിന്റെ ഭാഗമായി 32 ലക്ഷം രൂപ അടച്ചു. എന്താ ഇപ്പോൾ ഷൈജൻ തോട്ടപ്പള്ളി എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ ചെയ്തിട്ടുള്ളത്? ആ പദ്ധതി വേണ്ടാന്ന് തീരുമാനിക്കുന്നു. ആ പദ്ധതി വേണ്ട.
പിന്നെ ഏത് പദ്ധതിയാണ് വേണ്ടത്? സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ധാർഷ്ട്യത്തോടു കൂടിയുള്ള, ഇവിടെ 17 വാർഡുകളാണുള്ളത്. ഈ 17 വാർഡുകളിൽ നിന്ന് ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ ജനപ്രതിനിധികളെല്ലാം ഈക്വലല്ലേ? എന്താ ജനപ്രതിനിധികളോട് വളരെ പുച്ഛമായി പെരുമാറുന്നത്? ആ നിലയ്ക്കുള്ള സമീപനമല്ലേ സ്വീകരിക്കുന്നത്?
വികസന മുരടിപ്പും തനി ഏകാധിപത്യ പ്രവണതയും അഴിമതിയുമായിട്ടാണ് UDF panchayat സമിതിയും അതുപോലെ തന്നെ പ്രസിഡന്റും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ LDF panchayat ഭരണസമിതിയുടെ കാലത്ത് അതിൻ്റെ അവസാന വർഷത്താണ് കാലടിയിലെ ആധുനിക മാർക്കറ്റ് സംവിധാനത്തിന് വേണ്ടി കിഫ്ബിയിൽ നിന്ന് 12 കോടി രൂപ വായ്പയെടുത്ത് ആധുനിക മാർക്കറ്റ് സ്ഥാപിക്കുന്നതിനുള്ള കിഫ്ബിയുമായി ബന്ധപ്പെട്ടുള്ള എഗ്രിമെൻറ്റുകളെല്ലാം പൂർത്തിയാക്കി. അത് കഴിഞ്ഞപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് വന്നു, പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നു. നേരത്തെ മാത്യൂസ് വിശദീകരിച്ച പോലെ ശ്രീ MP Antony പ്രസിഡന്റായി വന്നു. ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതിയാണ്, ഇപ്പോഴത്തെ പ്രസിഡന്റ് അടക്കം ഭരണസമിതിയിലുള്ളതാണ്. ഏകകണ്ഠമായി ഈ പദ്ധതി തുടരണം, മുമ്പോട്ട് പോകണം. കാലടിയെ സംബന്ധിച്ച് കാലടിയുടെ മുഖച്ഛായ മാറേണ്ടത് കാലടി മാർക്കറ്റ് സംവിധാനം പുതുതായി വരണം എന്ന് കണ്ടുകൊണ്ട് ആ കമ്മിറ്റി ചർച്ച ചെയ്ത് എടുത്ത തീരുമാനപ്രകാരമാണ് 32 ലക്ഷം രൂപ സെക്രട്ടറി കിഫ്ബിയിൽ അടയ്ക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കുറിപ്പിൽ കണ്ടത് സെക്രട്ടറി ഏകാധിപത്യപരമായി കമ്മിറ്റിയിൽ പലരും എതിർത്തിട്ടും പണമടച്ചു എന്നാണ്. നല്ലൊരു മഴ പെയ്താൽ കാലടിയിൽ വെള്ളക്കെട്ടാണ്. പ്രശ്നം എന്താ? ഒന്ന്, നിലവിലുള്ള കാനകൾ അത് പിന്നെ കാന കോരി അതിൻ്റെ മെയിൻ്റനൻസ് നടത്തി യഥാസമയം സംരക്ഷിക്കപ്പെടുന്നില്ല. 10 ലക്ഷം രൂപയാണ് കാന വൃത്തിയാക്കൽ പദ്ധതിക്ക് വേണ്ടി പഞ്ചായത്ത് വകയിരുത്തിയത്. ഒരു രൂപ പോലും ചെലവഴിക്കാൻ കഴിഞ്ഞില്ല, ആ തുക ലാപ്സായി. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? കാലടിയിലെ വെള്ളക്കെട്ട് ഒഴിവാകുന്നില്ല. കച്ചവടക്കാരുടെയും വ്യാപാരികളുടെയും കച്ചവട സ്ഥാപനങ്ങൾക്ക് വെള്ളം കയറുന്നു, യാത്രക്കാർക്ക് പോകാൻ കഴിയുന്നില്ല, വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക്. അല്ലെങ്കിൽ തന്നെ ഗതാഗത പ്രശ്നം നമ്മെ അലട്ടുന്ന പ്രശ്നമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ കാന ക്ലീനിങ്ങും കൂടി ഇല്ലാതെ വന്ന സാഹചര്യം. അത് സംബന്ധിച്ച് ചോദിച്ചപ്പോഴാണ് സെക്രട്ടറിയാണ് അതിന് ഉത്തരവാദി. അതോടൊപ്പം പ്രസിഡന്റിൻ്റെ ഒരു കുറിപ്പിൽ കണ്ടത് പിന്നെ കാന ക്ലീൻ ചെയ്യാത്തത് സെക്രട്ടറിയുടെ കുഴപ്പം, പഞ്ചായത്തിൻ്റെ വാഹനം പുതിയത് വാങ്ങുന്നതിന് സെക്രട്ടറി തടസ്സം നിന്നു, പെൻഷൻ നടപ്പാക്കുന്നതിന് തടസ്സം നിന്നു, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ചില കുറിപ്പുകളാണ് പ്രസിഡന്റിൻ്റെ കണ്ടത്.
പ്രസിഡന്റ് ഇനിയെങ്കിലും UDF ഭരണസമിതിയും കൂടി മുൻകൈയെടുത്ത് ഈ ലഭിക്കുന്ന പണം പൂർണ്ണമായും പഞ്ചായത്തിൽ ചെലവ് ചെയ്യാനും വികസന പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുക്കാനും കിഫ്ബി പോലുള്ള പദ്ധതിയിൽ നിന്ന് വായ്പയെടുത്ത് പണിയാൻ ഉദ്ദേശിച്ച ആധുനിക ഷോപ്പിംഗ് മാർക്കറ്റ് പണിയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കാലടി പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകണം എന്ന് പ്രസിഡന്റിന് ഒരു നിർദ്ദേശം കൊടുക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ജൂൺ 18-ന് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിട്ടുള്ളത്.
Mathews Kolenchery, Varghese MT, Baby Kakkassery, George Porothan, PB Sajeev, CV Sajesh, Sebastian Kannappally, Saritha Baiju, PK Kunjappan, Justin George എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.